അപ്പോൾ റഹ്മാൻ എത്ര ക്ലാസ് വരെ പഠിച്ചു?
ഞാൻ 9 വരെ.
9 വരെ.
9 വരെ. രണ്ടുപേരും ഒരു സ്കൂളിലായിരുന്നോ?
ആ, ഒരു സ്കൂളിലായിരുന്നു.
അത് സ്കൂളൊക്കെ ഒന്ന് തന്നെയാ.
സ്കൂളൊക്കെ ഒന്നും പക്ഷേ കണ്ടിട്ടില്ല, കാര്യം പ്രായ വ്യത്യാസം ഉണ്ടല്ലോ.
ഒന്നിച്ച് പഠിച്ചല്ല. ആ, അതെ.
അപ്പോൾ ഈ ആദ്യ ദിവസം രാത്രി 12 മണിക്ക് ആദ്യത്തെ ദിവസം മുറിയിലേക്ക് കയറുമ്പോൾ താങ്കൾ വിചാരിച്ചോ 10 കൊല്ലം ഇവിടെ ഒടുങ്ങാൻ പോവാണെന്ന്?
ഇല്ല ഇല്ല
ഇല്ലില്ല.
ഇല്ല.
ഇല്ല ഇല്ല,
ആ, അപ്പോൾ താങ്കളുടെ പ്രതീക്ഷ എന്തായിരുന്നു? ആ വീട്ടിനകത്ത് കയറി അപ്പോൾ ആ രാത്രി ഒളിച്ചിരിക്കുക, അത് കഴിയുമ്പോൾ എന്തായിരുന്നു പ്ലാൻ?
ഞങ്ങൾ അവിടെ ഒരു ദിവസം അവിടെ ഇരിക്കാൻ പോയത്, പിറ്റേ ദിവസം പോകാമെന്നാണ് വിചാരിച്ചത്. പൈസ കിട്ടാത്ത കാരണം അവൻ നീണ്ടുപോയി.
ഇങ്ങനെ നീണ്ടുപോയി.
നീണ്ടുപോയി.
സാമ്പത്തിക പ്രശ്നമായിരുന്നു അതല്ലേ?
അതെ.
സാമ്പത്തികം.
അപ്പോൾ ഈ ഇപ്പോൾ രണ്ടുപേർക്ക് കഴിയാനുള്ള മുറിയേ ഉണ്ടായിരുന്നു അത്?
അത് 2 പേർക്ക് കഴിയാനുള്ള മുറിയില്ല. പക്ഷെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇല്ല. അല്ല, ഈ ബാത്റൂമൊക്കെ ഉള്ള മുറിയെ?
അല്ല അല്ല,
അല്ലല്ല, ഇല്ല.
അല്ല. അപ്പോൾ പുറത്തിറങ്ങേണ്ടി വരില്ലേ?
ആ, പുറത്തിറങ്ങേണ്ടി വന്നു.
ആ
നമ്മൾ രാത്രി സമയങ്ങളിൽ ബാത്റൂമിലേക്കൊക്കെ പോവും, കുളിക്കും ഒക്കെ ചെയ്യും.
ഇപ്പോൾ
ആ
അങ്ങനെയായിരുന്നു.
ആദ്യം കുറച്ചൊക്കെ മെയിൻ ഡോർ വഴി ഇറങ്ങി. പിന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചു.
ആ ആ
പിന്നെ ഒരു ജനാല ഇത്തിരി ഇളക്കി മാറ്റേണ്ടി വന്നു.
ജനാല ഇളക്കം, ജനാല വഴിയാണോ ചാട്ടം?
ആ
ജനാലയുടെ കമ്പി അഴിച്ചു മാറ്റി അല്ലേ?
ആ
മരത്തിൻ്റെ കഴിയായിരുന്നു.
അത് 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 അതെങ്ങനെയാന്ന് വെച്ചാൽ രാത്രി സമയങ്ങളിൽ അഴിച്ചു മാറ്റും, പകലിട്ടേക്കും അല്ലേ?
ആ,
അല്ലല്ല, അത് അഴിച്ചു മാറ്റി. പിന്നെ ഒന്നും അറിയില്ല.
ആ
പിന്നെ ആ ഡോർ അടയ്ക്കുക, ആ അടച്ച് എപ്പോഴും അടച്ച് കിടക്കും.
ആ
അപ്പോൾ അത് ഇളക്കി മാറ്റിയൊന്നും അറിയില്ല.
അറിയില്ല അറിയില്ല.
അറിയില്ല, വെളിയിൽ നോക്കുമ്പോൾ അറിയില്ല. ആ,
മരത്തിൻ്റെ ആയിരുന്നു.
അപ്പം നിങ്ങൾ ശരിക്കും ഈ വീട്ടിനകത്ത് ഒളിച്ചിരിപ്പ് തുടങ്ങിയ ശേഷം ഈ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചില്ലേ? കല്യാണം കഴിക്കാൻ വേണ്ടിയല്ലേ ഈ പാതിരാക്ക് ഇത്രയും പാടുപെട്ടത്?
അല്ല, ഞങ്ങൾ അതിൻ്റെ മുന്നേ നെല്ലിക്കുളങ്ങര അമ്പലത്തിൽ വെച്ചിട്ട് താലി കെട്ടിയിട്ടുണ്ടായിരുന്നു.
താലി കെട്ടിയോ?
ഓ, കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ അതായത് ഈ
താലി കെട്ടിയ പറഞ്ഞാൽ ഞാൻ അവിടെ,
ഇക്കാൻ്റെ വീട്ടിൻ്റെ മുന്നിൽ.
ഇറങ്ങി വരുന്നതിന് മുമ്പോ?
ആ
ആ,
ഓ
അതെ, ഞാൻ മുസ്ലിം ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയില്ല. ഈ അമ്പലത്തിൽ ഉള്ളിൽ
ആ
പൂജിച്ച് വാങ്ങിയിട്ട് വെളിയിൽ വന്നിട്ട് താലി കെട്ടി.
പോയിച്ച് വാങ്ങിച്ചിട്ട് ഞാൻ വെളി വെച്ച്.
ആ
ആ
അത്ര.
അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ രാത്രി ഇറങ്ങി വന്നല്ലേ?
അതെ അതെ,
അല്ല, ആ
ആണല്ലേ? അപ്പോൾ കെട്ടിക്കഴിഞ്ഞു, ഭാര്യയായിട്ടാണോ വന്നത് അല്ലേ?
കെട്ടിക്കഴിഞ്ഞിട്ട്. അതെ, അല്ലാതെ അങ്ങനെ ഇറങ്ങി വന്നതല്ല.
അപ്പോൾ ഈ ഇങ്ങനെ ദിവസങ്ങൾ പോവാ, നമ്മുടെ ഈ പൈസ ഇല്ല അല്ലേ? ഇറങ്ങിപ്പോകാൻ പൈസ ഇല്ല.
അതെ,
അപ്പോൾ താങ്കൾ എങ്ങനെ രാവിലെ ആയാൽ ജോലിക്കൊക്കെ പോവോ അതോ വീട്ടിൽ മുറിക്കുള്ളിൽ തന്നെ കാണുമോ?
കൂടുതലും ജോലി ആ സമയത്ത് പോവാറില്ല.
താങ്കളുടെ മുറിയിൽ മറ്റുള്ളവർക്ക് വീട്ടിലുള്ളവർക്കെല്ലാം കയറാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ.
അതെ,
ഒരിക്കൽ പോലും ഈ 10 കൊല്ലത്തിനിടയിൽ ഈ മുറിക്കകത്ത് ആരും കയറി നോക്കിയില്ലേ?
കയറി നോക്കിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ ഒരു ടീ പോയി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തൽക്കാലം പോയി ഒളിച്ചിരിക്കും.
ആ ആ
ആ സമയത്ത് സംശയമൊന്നുമില്ലാത്ത രീതിയിലായതുകൊണ്ട് ആരും സംശയിച്ചില്ല.
ആ
വന്നും കൊണ്ട് അങ്ങനെ ഇങ്ങനെ പോവുമായിരുന്നു ആദ്യം.
ആ അല്ല, വീട്ടിൽ ഇടയ്ക്കൊക്കെ താങ്കളുടെ മുറിയിലേക്ക് കയറാൻ സാധ്യതയുള്ള ആരാ?
എല്ലാവരും കയറും, എല്ലാവരും കയറും.
കയറും. ആ, അപ്പോൾ ഈ പകലൊക്കെ മുറി അടച്ചിടാൻ പറ്റത്തില്ലല്ലോ?
ആ, അടച്ചിടാൻ പറ്റില്ല.
പറ്റത്തില്ല. അപ്പോഴെല്ലാം ഈ ടേബിളിൻ്റെ അടിയിലാണോ ഇരിക്കുന്നത്?
അല്ലല്ല, ഇവള് വന്നാൽ പിന്നെ റൂം അടച്ചിടും, അടച്ചിടും.
ആ, അടച്ചിടും. അല്ല, അതിനെന്താന്ന് ചോദിക്കത്തില്ലേ വീട്ടുകാർ? പെട്ടെന്ന് നിങ്ങളൊരു ദിവസത്തിൽ മുറി അടച്ചിടും.
ഇല്ല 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 ഇല്ല, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഏ
അപ്പോൾ ഒരു ചെറിയ പയ്യനുണ്ട് വീട്ടിൽ, പെങ്ങളുടെ മകനാണ്.
ആ ആ ആ
അപ്പോൾ അതിനെയൊക്കെ ഇനി വല്ല അടിച്ച് കറണ്ട് വല്ലതും മുട്ടുണ്ടാവാനിട്ട് ഞാൻ അത് ലോക്ക് ചെയ്തിടും.
അപ്പോൾ മെക്കാനിക്കാ, ഇലക്ട്രിക്കൽ മെക്കാനിക്ക്.
അതും കുറച്ച് ചെയ്യാറുണ്ട്.
ആ, അപ്പോൾ ഈ പയ്യൻസ് വരുന്ന അവനെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് അടച്ചിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ആ അതെ അതെ,
അപ്പം നിങ്ങൾക്ക് പകലൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഈ ശബ്ദം അപ്പുറത്ത് കേൾക്കത്തില്ലേ?
അല്ല പയ്യെ പയ്യെ സംസാരിക്കാറുള്ളൂ.
ഞാൻ പയ്യെ പയ്യെ പതുക്കെ പതുക്കെ സംസാരിക്കും.
ആ, അല്ല, വീട്ടിലെത്ര മുറിയുണ്ട് എല്ലാം കൂടെ?
എല്ലാം കൂടി ഒരു 3 മുറിയുണ്ട്.
3 മുറിയുണ്ട്. അതിലൊരു
ഒരു ഹാള് 3 റൂം, ഒരു ഹാള് 3 റൂം, ഒരു അടുക്കള.
അതിലൊരു മുറിയിൽ. അപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പിന്നെ പ്രാഥമിക ആവശ്യങ്ങൾ. ഈ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെ നടന്നു?
ഭക്ഷണം ഞാൻ റൂമിലേക്ക് കൊണ്ടുവരും.
എനിക്ക് റൂമിലേക്ക് കൊണ്ടുവരും.
ആ ആ ആ
ആ റൂമിൽ TV ഉണ്ടല്ലോ, TV കണ്ട് കഴിക്കണമെന്ന് വിചാരിക്കും. ഞാൻ പറയും TV കണ്ട് കഴിക്കാനാണ് പറയും.
ആ
അതങ്ങനെ കൊണ്ടുവന്നിട്ട് രണ്ടാളും പാതി ഷെയറായിട്ട് കഴിക്കും.
അല്ല, എന്നാൽ ഈ ഭക്ഷണം എടുത്ത് ആ പതിവില്ലാത്ത പോലെ മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയി, കാര്യം ഇതൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്വഭാവം മാറുവാണല്ലോ.
ഇല്ല ഇല്ല,
ഇപ്പൊ വേറെ വല്ല അഭിനയിച്ചോ? ഇങ്ങനെ
അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ടെൻഷൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്.
ടെൻഷൻ അനുഭവിച്ചു. കാര്യം പിടിച്ചു പിടിച്ചില്ല എന്നുള്ള അവസ്ഥയിലേക്ക്
ആ അതെ അതെ.
അതെ അതെ,
ആവുമല്ലോ അല്ലേ?
പിടിച്ചു കഴിഞ്ഞാൽ സജിതയ്ക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കും.
സംഭവിക്കും.
ആ അത് പഴയ കാലത്തിലെ ആൾക്കാരാണ്.
ആ
ബാപ്പായ്ക്കൊക്കെ ഇത്തിരി ദേഷ്യം കൂടുതലാണ്.
ദേഷ്യം കൂടുതലാ.
ആ
അതുകൊണ്ട് ഒരു പേടിച്ചിൽ ചെറിയതായിട്ട് പേടിച്ചു പോയി.
അല്ല, താങ്കൾ ഈ സജിത വീട്ടിനുള്ളിൽ വന്നതിന് ശേഷമേ സംസാരം ഒരുപാട് കുറച്ചെന്ന് പറഞ്ഞു.
അതെ അതെ.
മൗനിയായി മാറി.
അല്ല, ആ ടെൻഷൻ കൊണ്ട് സംസാരിക്കും.
ടെൻഷൻ കൊണ്ടാ.
ആ
അതിൻ്റെ ഇടയ്ക്ക് സജിത വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാണല്ലോ. അപ്പൊ വീട്ടുകാരുടെ അവസ്ഥ എന്തുവായിരുന്നു? അവർ അന്വേഷിച്ചു തുടങ്ങിയില്ലേ? ആ
അന്വേഷിച്ചു, പോലീസിന് കംപ്ലൈന്റ് ഒക്കെ കൊടുത്തു, അന്വേഷിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പോലീസ് എവിടെ വന്നു?
എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അപ്പോഴും സജിത വീട്ടിനുള്ളിലുണ്ടായിരിക്കും അല്ലേ?
ഉണ്ടായിരുന്നു. ആ,
പോലീസുകാർ എവിടെ പോയി കിടക്കുന്നതൊക്കെ ചോദിക്കുമ്പോഴേ താങ്കൾ ഇവിടെ കിടക്കുന്നുണ്ട്.
എനിക്ക് എൻ്റെ അടുത്ത് ഞാൻ പറയണ്ട പറഞ്ഞു. എനിക്ക് എൻ്റെ അടുത്ത് പോലീസ്
പോലീസ് നായി വല്ലതും വന്നായിരുന്നോ?
ഇല്ല
ഏ ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഭാഗ്യമായി.
ഇല്ല ഇല്ല, അവര് വന്ന് കേറി നോക്കിയില്ല.
റൂമിൻ്റെ അടുത്തേക്ക് വന്നു, അടുത്ത് വന്നിരുന്നു.
പക്ഷേ ആ
കയറി നോക്കിയില്ല? കയറി നോക്കിയാൽ പിടിച്ചേനല്ലേ?
കയറി പിടിച്ച റൂമിൻ്റെ അടുത്ത് വന്ന് ഉള്ളിലേക്ക് വന്നില്ല.
ആ ഇവള്
ആ
മിസ്സിങ് ആയി എന്ന് പറഞ്ഞ ഉടനെ
ആ അവിടെ വന്ന പോലീസുകാർ ഛെ മുറിക്കകത്തൊന്ന് കയറണ്ടായിരുന്നു ഇപ്പൊ തോന്നും കേട്ടോ.
അതിപ്പോ ആലോചിച്ച് നോക്കും അവര്.
ആ ഉയ്യേ ഉയ് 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 ഉയ്, നമ്മൾ നാട്ടിൻപുറത്ത് കളിയാക്കത്തില്ലേ
അതെ
അതെ,
അതുപോലെ. അപ്പൊ നിങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു പോലീസുകാർ കയറുമെന്ന്?
അതെ. നല്ലോണം പേടിയുണ്ടായിരുന്നു.
കയറുന്ന പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ കണ്ടിരുന്ന എന്ത് സംഭവിച്ചേനെ? പോലീസുകാരെ കൈ കൂടെ പൊക്കിയേനെ അല്ലേ?
കണ്ടിരുന്നേ എത്ര കൊല്ലം വേണ്ടി വരില്ല എന്ന് വിചാരിക്കണം.
അല്ല, റഹ്മാനെ പോലീസുകാർ പുറത്തേക്ക് വിളിച്ചോ?
ഞാൻ വിളിച്ചു, ചോദിച്ചു,
ചോദിച്ചോ? ആ ചോദിച്ചോ? എന്തോ ചോദിച്ചോ പോലീസുകാർ?
സജിത ഇന്ന പോലെ മിസ്സിങ് ആണ്, എവിടെ പോയെന്ന് വല്ലതും അറിയോ കേട്ടു.
ആ ആ താങ്കളെങ്ങും പോയിട്ടില്ല, പിന്നെ ആരും സംശയമില്ല, താങ്കളോട് ഒളിച്ചോടാൻ സാധ്യതയില്ല.
ഞാനിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ആ സംശയമില്ല. അതെ ആ അതെ.
നേരെ ഓടിയല്ലേ വീട്ടിനകത്ത് കയറിയിരിക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പം പോലീസുകാരോട് എന്താ പറഞ്ഞപ്പോ?
അല്ല, എനിക്കറിയില്ല പറഞ്ഞു.
ആ അല്ല, നിങ്ങളെ പ്രണയം ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചില്ലേ?
അത് ചോദിച്ചില്ല.
ആ
സ്നേഹമായിരുന്നു അതൊന്നും ചോദിച്ചില്ല.
ആ പക്ഷേ നല്ല പോലീസുകാരാ നെന്മാറയില്.
ഇന്ന പോലെ മിസ്സിങ് ആണ്.
എന്ന് വെച്ചാല് പ്രതി പറയുന്ന എല്ലാം അതുപോലെ വിശ്വസിക്കും.
അതെ. <laughs>
കാര്യം ഒളിച്ചിരിക്കുന്ന ആള് മുറിക്കകത്തുണ്ട്, എന്നിട്ട് പുറത്തുനിന്ന് കാര്യങ്ങളൊക്കെ നോക്കി കാറ്റും കൊണ്ട് വെച്ച് തിരിച്ചു പോയി. വലിയ ചമ്മലായി പോയി എന്നാലും. അപ്പൊ ഇപ്പൊ അവര് എന്നെ ചെയ്ത പറയായിരിക്കും, ഇയാളെന്താ ഇതൊക്കെ ഇപ്പൊ പറയുന്നത്, അത് അന്ന് നടന്നൊക്കെ നടന്നു, ഇതൊക്കെ അല്ലേ നമുക്ക് പറയാൻ പറ്റൂ അല്ലേ? ഓക്കെ. അപ്പോൾ സജിത, ഈ പോലീസുകാരൻ കുറച്ചു നേരം അവിടെ വെളിയിലുണ്ടായിരുന്നു, താങ്കൾ ജനലിൽ കൂടെ കാണുന്നുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഇല്ല.
ഇല്ല, റൂം വാതിലടിച്ചത് തൊട്ടപ്പുറത്ത് ഇരുന്നിട്ടായിരുന്നു സംസാരിക്കണ്ടായിരുന്നു പോലീസും സാറ്.
ആ ആ അപ്പൊ താങ്കളെ പേടിച്ചല്ലോ എന്തായാലും.
പേടിച്ചിട്ടുണ്ടായിരുന്നു.
ടേബിളിന്റെ കീഴിൽ കയറിയോ?
കയറി.
കയറി അല്ലേ?